അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ എലിപ്പനി റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ പതിമൂന്നിനാണ് എലിപ്പനി സ്ഥിരീകരിച്ചത്. രോഗബാധിതൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. രോഗി രോഗി അപകടനില തരണം ചെയ്തതായി ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. കഴിഞ്ഞ മാസവും പഞ്ചായത്തിൽ ഒരാൾക്ക് എലിപ്പനി റിപ്പോർട്ട് ചെയ്തിരുന്നു.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ തുടർച്ചയായി രണ്ടാമത്തെ എലിപ്പനി കേസാണ് റിപ്പോർട്ട് ചെയ്തത്. ആദ്യ രോഗി രോഗവിമുക്തനായതിനു പിന്നാലെയാണ് രണ്ടാമത്തെ കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടും ഒരു വാർഡിൽ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ പതിമൂന്നിന് സ്വകാര്യ ആശുപത്രിയിലാണ് രോഗം ബാധിച്ചയാൾ ചികിത്സ തേടിയത്. പനി കുറയാതെ വന്നതിനെ തുടർന്ന് മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ പോയി. അവിടെ നടന്ന പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഡയാലിസിസ് ചെയ്ത് അപകടനില തരണം ചെയ്തതായി അയ്യപ്പൻകോവിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞു. രോഗം റിപ്പോർട്ട് ചെയ്തതിനാൽ മണ്ണിലിറങ്ങുന്നവർ ജാഗ്രത പാലിക്കണം. പനി വന്നാൽ സ്വയം ചികിത്സ ഒഴിവാക്കണം. ആഴ്ചയിൽ ഒരിക്കൽ ഡോക്സിസൈക്ലിൻ ഗുളിക കഴിച്ച് മാത്രമേ വെള്ളത്തിലും മണ്ണിലും ഇറങ്ങാൻ പാടുള്ളൂ. തൊഴിലുറപ്പ് പദ്ധതിയിൽ പണിയെടുക്കുന്നവരും പറമ്പിൽ പണിയെടുക്കുന്നവരും ജാഗ്രത പാലിക്കണം. മൃഗസാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ പണിയെടുക്കുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. Idukki vision news, Ayyappancoil.